സിപിഐ വിമതർക്കെതിരെ പാർട്ടി. സേവ് സിപിഐക്കാരെ കുളപ്പുള്ളിയിലെ സഹകരണ പ്രിന്റിംഗ് പ്രസിൽ നിന്നും അവിശ്വാസത്തിലൂടെ പുറത്താക്കി. ആകെയുള്ള 11 അംഗങ്ങളും പങ്കെടുത്തെങ്കിലും മൂന്ന് പേർ വോട്ട് രേഖപ്പെടുത്തിയില്ല. എട്ടുപേരുടെ ഭൂരിപക്ഷത്തോടെ അവിശ്വാസം പാസാവുകയായിരുന്നു. ഷൊർണൂർ കുളപ്പുള്ളി വിജയ പ്രിന്റിംഗ് പ്രസിലാണ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചത്. സിപിഐ വിട്ട സേവ് സിപിഐ അനുകൂലികളായ പ്രസിഡന്റ് അബ്ദുൾ ഖാജ, വൈസ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് എന്നിവരാണ് അവിശ്വാസത്തിലൂടെ പുറത്തായത്. ആകെ 11 അംഗങ്ങളായിരുന്നു ഭരണസമിതിയിലുണ്ടായിരുന്നത്. എട്ടുപേരും അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചു. സംഘത്തിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുകയാണ് സെക്രട്ടറിയും പ്രസിഡന്റുമെന്ന് അംഗങ്ങൾ ആരോപിച്ചു. കഴിഞ്ഞ മാസം 20-ഓടെയാണ് അംഗങ്ങൾ രജിസ്ട്രാർക്ക് മുമ്പാകെ അവിശ്വാസ പ്രമേയത്തിനായുള്ള നോട്ടീസ് സമർപ്പിച്ചത്. യോഗ തീയതി നിശ്ചയിച്ച അംഗങ്ങൾക്ക് 15 ദിവസങ്ങൾക്ക് മുമ്പ് രജിസ്ട്രാർ നോട്ടീസ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് സഹകരണ രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്നുമുള്ള ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിലാണ് അവിശ്വാസം ചർച്ചയ്ക്കെടുത്തത്.
സിപിഐയുടെ ഭരണസമിതിയായിരുന്നു ഈ പ്രസ്സിൽ സ്ഥിരമായിട്ട്, അതായത് ഭരണസമയത്തൊക്കെ ഉണ്ടായി. ഞങ്ങൾ 11 പേരും അതിലിപ്പോൾ ഈ കാജ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ ഇവർ ഒരു പാർട്ടി അംഗമായിട്ടല്ല വന്നിരിക്കുന്നത്. അവർ നിഷ്പക്ഷ ആയിട്ട് നിൽക്കണമെന്നുള്ള ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രസ്സിൽ പോണ സമയത്താണ് ഇതിൽ ഈ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള്, കോടിയൂർ രാമകൃഷ്ണൻ, സേവ് സിപിഐ രൂപീകരിച്ചത്. അപ്പോൾ അവരുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഏത് സിപിഐയുടെ ഏത് ഒരു ഇതുണ്ടെങ്കിലും അത് തകർക്കാനുള്ള ഒരു ശ്രമമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
പ്രസിഡന്റിന്റെ അവിശ്വാസ പ്രമേയം രാവിലെയും വൈസ് പ്രസിഡന്റിന്റെ അവിശ്വാസ പ്രമേയം ഉച്ചയ്ക്കുമാണ് ചർച്ചയ്ക്ക് വെച്ചത്. സെക്രട്ടറി, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടെങ്കിലും ഇവർ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായി തുടരും. പുതിയ ഭാരവാഹികളെ അടുത്ത ദിവസം രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരം തിരഞ്ഞെടുക്കപ്പെടും.
ഷൊർണൂരുള്ള വിജയ ഇൻഡസ്ട്രിയൽ പ്രിന്റിംഗ് വർക്കേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഭരണസമിതി അംഗങ്ങളും ആയവരാണ് ഞങ്ങൾ. അപ്പോൾ ആ സംഘം വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷം ഡയറക്ടർമാർ 11-ൽ 8 പേരും ആ നിലവിലുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർക്കെതിരെ ഒരു അവിശ്വാസം കൊണ്ടുവരികയും ഇന്ന് ആ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്ത് അവിശ്വാസ പ്രമേയം മുഴുവൻ പേരും വോട്ട് ചെയ്ത് മുഴുവൻ പേരും പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തുകൊണ്ട് നിലവിലുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി അധികം വൈകാതെ തന്നെ പുതിയ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റൊക്കെ വരും. ഈ സംഘം നല്ല രീതിയിൽ കൂടുതൽ പ്രിന്റിംഗ് വർക്കുകൾ കിട്ടിക്കൊണ്ട് ഏറ്റെടുത്തുകൊണ്ടും കൂടുതൽ ആധുനികമായ യന്ത്രങ്ങൾ, മെഷീനറികളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ട് ഇതിലത്തെ ജീവനക്കാർക്കും എല്ലാവർക്കും ഗുണകരമായ രീതിയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതിന്റെ ആദ്യഘട്ടമാണ് ഇവിടെ 100% വിജയിച്ചിരിക്കുന്നത്.
UTV news, Palakkad.